ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. വാസിലിൻ കൊണ്ട് എന്തെല്ലാം നമുക്ക് ഉപയോഗങ്ങളുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വാസിലിൻ ഒന്ന് ബഡ്സിനകത്തൊന്ന് തൊട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഈ ഗ്യാസ് അടുപ്പിൻ്റെ നോബൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. കാരണം അതിനകത്ത് ആ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ വീണിട്ട് ആ നോബിൻ്റെ ഇടയിലൊക്കെ എപ്പോഴും ഇതേപോലെ അഴുക്ക് കയറിയിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുമൂലം നമ്മൾ കത്തിക്കുമ്പോഴത്തേനായിരിക്കും അതിൻ്റെ മഞ്ഞ കളർ തീയൊക്കെ കത്തും അടുപ്പിനകത്ത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതേപോലെയൊക്കെ ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. വാസിലിൻ തൊട്ടിട്ടാകുമ്പോൾ ബഡ്സ് തൊട്ടിട്ട് നല്ല രീതിയിൽ അതിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടും. കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് തുണി വെച്ചോ ഒന്നും തുടച്ച് അതിനിടയിലൊന്നും കയറാത്തത് കൊണ്ടാണ് ഈ ബഡ്സ് നമുക്കതിനകത്തിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനകത്തുള്ള അഴുക്കെല്ലാം പോയി കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പം നമ്മൾ സ്ഥിരം ഗ്യാസ് ഉപയോഗിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വേസ്റ്റ്, ഫുഡിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ വീണിട്ട് അതിൻ്റെ നോബിനകത്തൊക്കെ ഉണ്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. കാരണം വാസലിൻ തേച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോഴത്തേനും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ സ്റ്റാൻഡ് ഒക്കെ ഇതേപോലെ ഒന്ന് വാസലിൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പഴക്കം വരത്തില്ല. നല്ല രീതിയിൽ പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ അത് തിളങ്ങുകയും ചെയ്യും. കാരണം വാസലിൻ ഇതേപോലെ തേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തുരുമ്പിക്കത്തൊന്നുമില്ല. അതേപോലെ തന്നെ ആ ബർണറിനകത്തൊക്കെ ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഗ്യാസ് അടുപ്പ് കണ്ടോ പുതിയതുപോലെ തന്നെ. ഇപ്പോൾ എത്ര വർഷം പഴക്കം ചെന്ന ഗ്യാസ് അടുപ്പാണേലും നമുക്ക് ഈ വാസലിൻ വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗ്യാസ് അടുപ്പ് നമുക്ക് വീണ്ടും ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കുറച്ച് ടിഷ്യൂ പേപ്പറിനകത്ത് തേച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എല്ലായിടത്തും അത് വെച്ച് ഒന്ന് ഇതേപോലെ ഒന്ന് കൊണ്ട് വൃത്തിയാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ന്യൂസ് പേപ്പർ ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ ആ മേൽഭാഗത്തൊക്കെ ഇതേപോലെ തന്നെ നമുക്ക് ന്യൂസ് പേപ്പർ വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ പുതിയതുപോലെ ആകും ഗ്യാസ് അടുപ്പ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര വർഷം പഴക്കം ചെന്ന ഗ്യാസ് അടുപ്പാണേലും ഇതേപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കും. അപ്പം നമ്മളിതേപോലെ ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും എപ്പോഴും ചെയ്യണമെന്നില്ല. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം പെട്ടെന്ന് ഗ്യാസ് അടുപ്പ് തുരുമ്പിക്കത്തേ ഇല്ല. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഗ്യാസ് കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം തീ നമ്മളതിനകത്ത് കത്തുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നീല കളറിലെ തീയായിരിക്കും വരുന്നത്. കാരണം അതിനകത്ത് പൊടി അഴുക്ക് കാര്യങ്ങളൊന്നും കാണില്ല. ഇത് അതിൻ്റെ സ്റ്റാൻഡ് മാറ്റിയിട്ട് കൊണ്ട് ഞാൻ ന്യൂസ് പേപ്പർ വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് തുടയ്ക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതേപോലെ കണ്ടോ, നല്ല രീതിയിൽ കണ്ടോ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പുതിയ അടുപ്പ് പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കണ്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കതിൻ്റെ സ്റ്റാൻഡെല്ലാം പെറുക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കത്തിക്കുമ്പം തന്നെ നല്ല രീതിയിൽ കത്തും കേട്ടോ. അതിനകത്ത് അഴുക്കോ പൊടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. മിക്സിയുടെ ജാറിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കണ്ടോ, പുഷിൻ്റെ ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് വാസിലിൻ തൊട്ടിട്ട് ബഡ്സ് വെച്ചൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സി കറങ്ങുമ്പോൾ തന്നെ സ്പീഡ് കുറവാണെങ്കിൽ, അതെല്ലാം നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ തന്നെയും അത് ലൂസായിക്കോളും കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ സ്പീഡിൽ അത് കറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ അതിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബഡ്സ് വെച്ചാകുമ്പോഴത്തേന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ആ കറങ്ങുന്ന ഭാഗത്ത് ഇതേപോലെ ബ്ലേഡിനകത്തൊക്കെ ഒന്ന് വാസിലൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ ഒട്ടും പിടുത്തമില്ലാതെ തന്നെ അതിൻ്റെ ബ്ലേഡൊക്കെ നല്ല രീതിയിൽ കറങ്ങും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കുട്ടികൾ ഉപയോഗിക്കുന്ന ബാഗ് അതിൻ്റെ സിബൊക്കെ വിട്ടു പോകാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് വാസിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. സിബിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് സിബ് ഇടയ്ക്ക് അത് ഇങ്ങനെ ഇപ്പോൾ ലോക്കായി പോകത്തില്ല. കാരണം നല്ല രീതിയിൽ സിബ് ഓടും അതിനകത്ത്. അപ്പം ഇതേപോലെ ഇടയ്ക്കൊന്ന് വാസലിൻ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സിബ് പെട്ടെന്ന് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബാഗല്ല, ഏത് ബാഗിനകത്തോ നമ്മുടെ ഹാൻഡ് ബാഗിനകത്തൊക്കെ ആണെങ്കിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലൂടെ കിടക്കുക. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് വാസലിൻ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള പാടുകളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്ഥിരം നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജല്ലേ തുറക്കുന്നതൊക്കെ, അപ്പോൾ അതിൻ്റെ അഴുക്ക് പാടുകളൊക്കെ പോയിട്ട് ഫ്രിഡ്ജിൻ്റെ ആ ഭാഗമൊക്കെ വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കത്രിക, അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്ന ലൈറ്റർ, അതൊക്കെ ടൈറ്റായിട്ടൊക്കെ ഇരിക്കും ചില സമയത്തല്ലേ. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് വാസലിൻ അതിൻ്റെ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക. വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മളിതേപോലെ അടിക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് അതടിക്കാനായിട്ട് പറ്റും ലൈറ്റർ. അതേപോലെ തന്നെ നമ്മളെ കത്രിക, തുരുമ്പിച്ച കത്രിക ആണെങ്കിലും ഇതേപോലെ നമുക്ക് തുറക്കാനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന കത്രികയെ നമുക്ക് ഇതേപോലെ ഒന്ന് വാസലിൻ തടവി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ടിന്ന് ഓരോന്നൊക്കെ ഇട്ട് വയ്ക്കുന്ന ടിന്നിൻ്റെ മുകൾ ഭാഗം നമ്മൾ എപ്പോഴും നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന ടിന്നിൻ്റെ ആ മൂടിയൊക്കെ എപ്പോഴും അഴുക്കാകാറുണ്ടല്ലേ. അപ്പോൾ പൊടികളൊക്കെ നമ്മളെടുത്തിട്ട് പെട്ടെന്ന് അടച്ച് വയ്ക്കും. എപ്പോഴും ഇതേപോലെ സ്ഥിരം നമുക്ക് വൃത്തിയാക്കാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് വാസിലിൻ വെച്ചിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ നല്ല രീതിയിൽ ആ മൂടിയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അഴുക്ക് കയറി പിടിക്കത്തില്ല അതിനകത്ത്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതേപോലെ തന്നെ നമുക്കിനി ഇൻഡക്ഷൻ, നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ ഉണ്ടല്ലോ, അതും നമുക്ക് ഈ വാസിലിൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇൻഡക്ഷൻ്റെ ആ ബട്ടണൊക്കെ ഉണ്ടല്ലോ, കണ്ടോ, ആ ബട്ടൻ്റെ ഭാഗത്തെല്ലാം ഒരു മങ്ങലായിരിക്കും നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേനും അതിനകത്ത് പൊടിയൊക്കെ കയറിയിട്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ടിഷ്യൂ പേപ്പറിൽ വാസലിൻ തേച്ചിട്ട് തുടങ്ങുമ്പം തന്നെ അതിൻ്റെ ആ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. കണ്ടോ, നല്ല പുതിയതുപോലെ വെട്ടി തിളങ്ങുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് കാര്യങ്ങളും വാസലിൻ വെച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇന്നത്തെ എൻ്റെ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.